രാവിലെ അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോയതിന് ശേഷം ഞാനും കൊച്ചും ഭക്ഷണം കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ അടുത്ത പരിപാടിയാണ് കേട്ടോ. തലേ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്, അതായത് ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളതെന്ന് നോക്കൽ. എന്നും എനിക്കിത് ഇവിടെ വന്നിരുന്ന് ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. ഞാൻ കൂടുതൽ സമയത്തും ഇവിടെ തന്നെ വന്നിരിക്കാറ്. ഇവിടെ ഈ കാറ്റും തണുപ്പൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കാൻ വേണ്ടി നല്ല രസമാണ്. അതിൻ്റെ കൂടെ തന്നെ കിളികൾ കിടന്ന് നന്നായിട്ട് ചിലയ്ക്കുന്നുണ്ടേ. അപ്പോൾ ഇവിടെ ഇരുന്ന് ഞാനിങ്ങനെ നോക്കൂ കേട്ടോ, ഇന്നലത്തെ എന്തൊക്കെയാണ് പെൻഡിങ് ഉണ്ടായിരുന്നത്, ഇന്നലെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാത്തത്, ഇന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നലെ പെൻഡിങ് ആയിരുന്നുള്ള കാര്യം ഇന്ന് ആദ്യം ചെയ്യൂ കേട്ടോ. അതാണ് എൻ്റെ മെയിൻ പരിപാടി. 2024 നവംബർ ഡിസംബർ സമയം തൊട്ടേ ഞാനിത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാ ദിവസവും ഒന്നും ഇതുപോലെ നടപ്പാക്കാറുണ്ടായിരുന്നില്ല. ഞാൻ അതിനുള്ള സമയം കണ്ടെത്തത്തില്ലായിരുന്നു എന്നായിരുന്നു വാസ്തവം. പക്ഷേ ഈ 2025 ജനുവരി 1 മുതൽ ഞാൻ എന്നും ഒരു ലിസ്റ്റ് തയ്യാറാക്കും കേട്ടോ. ഡിസംബർ 31 തൊട്ട് തുടങ്ങിയതാണ്. ഡിസംബർ 31-ന് രാത്രിയിൽ എഴുതി വെച്ചായിരുന്നു കേട്ടോ ജനുവരി 1-ാം തീയതി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത്. അന്ന് ഞാൻ എഴുതി വെച്ച എല്ലാ കാര്യങ്ങളും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. എന്തായാലും ന്യൂ ഇയറിന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ജനുവരി 1-ാം തീയതി ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്തിട്ടേ അന്ന് കിടന്നുറങ്ങുകയുള്ളൂ. അത് അതുപോലെ തന്നെ നടന്നേ. പിന്നീടുണ്ടായിട്ടുള്ള 8 ദിവസങ്ങളിൽ ഞാൻ കഴിയാവുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ വേണ്ടി നോക്കാറുണ്ട്. പക്ഷേ ഒരു ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം പെൻഡിങ് ആവാറുണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്ത ദിവസത്തേക്ക് വേണ്ടി മാറ്റി വെക്കുവേ. അങ്ങനെയാണിപ്പോൾ എൻ്റെ ജീവിതത്തിനൊരു ഓർഡറൊക്കെ വന്നത്. ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ എഴുന്നേക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. വല്ലാത്ത നിരാശയും ഡിപ്രഷനും സ്ട്രെസ്സും ഒക്കെ ആയിട്ട് എന്താ ചെയ്തതെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ എഴുതി വെച്ച് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് എനിക്കൊരു തോന്നൽ തുടങ്ങിയത് ഈ ഒരു എഴുത്ത് തുടങ്ങിയ പിന്നെയാണ്. കഴിഞ്ഞ വർഷം ഒരു ഒക്ടോബർ ലാസ്റ്റൊക്കെ ആയപ്പോൾ ഞാനിങ്ങനെ ഒരു ഡയറി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ക്യൂട്ടായിട്ടുള്ള ഡയറി. അപ്പോൾ കഴിഞ്ഞ ഒരു ഒക്ടോബറിൽ തന്നെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ഡയറി, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡയറി. അപ്പോൾ ആ ബുക്ക് കാണുമ്പോൾ തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതണമെന്ന് തോന്നാറുണ്ടേ. അപ്പോൾ ഞാൻ നവംബർ 1-ന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, സോറി ജനുവരി 1-ന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഡിസംബർ 31-ാം തീയതി രാത്രിയിൽ ന്യൂ ഇയറിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള എല്ലാം എഴുതി വെച്ചു. അതെല്ലാം ഞാൻ സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലെല്ലാം എനിക്കിതുപോലെ തന്നെ ചെയ്യണമെന്നാണ് കേട്ടോ. ഇന്നലെ അലക്കിയ തുണികളെല്ലാം ഉണങ്ങിയിട്ട് സെറ്റിയിലിട്ടേക്കുമായിരുന്നു കേട്ടോ. ഇന്നലെ പിന്നെ അത് മടക്കി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യം തന്നെ ആ ഒരു ജോലി ചെയ്ത് തീർത്തേ. അപ്പോൾ ഇന്നലെ പെൻഡിങ് ആയൊരു കാര്യമാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. മെയിനായിട്ട് ആദ്യം ചെയ്യാൻ പോകുന്നത് തന്നെ ഇന്നലെ പെൻഡിങ് ആയ കാര്യമാണ്. വേറൊന്നുമല്ല, കുറച്ച് അടുക്കിപ്പെറുക്കലും അറേഞ്ച്മെൻറ്റ്സും ഒക്കെ തന്നെയാണ് കേട്ടോ. ചില വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ സാധനങ്ങളൊക്കെ അതിലിതിലേക്ക് നിരത്തിയിട്ടുണ്ടായിരുന്നേ. ഇന്നലെ ഇട്ടതാണ്, പിന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതെല്ലാം അടുക്കി എടുത്തു വെച്ചു. അപ്പോൾ വെക്കുന്ന സ്ഥലത്ത് തന്നെ അതൊക്കെ അങ്ങ് കൊണ്ടുവച്ചേ. കൊച്ചിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ സാധനം നമ്മുടെ കയ്യിൽ കിട്ടില്ല, എവിടെയാണെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. പിന്നെ ഞാൻ ആ ടേബിളൊക്കെ ഒന്ന് വൃത്തിയായിട്ട് തുടച്ചിട്ടു കേട്ടോ. ഇന്നലെ ശരിക്കും എൻ്റെ നല്ലൊരു പ്രൊഡക്റ്റീവായിട്ടുള്ള ദിവസം തന്നെയായിരുന്നു കേട്ടോ. ലിസ്റ്റിലില്ലാത്ത കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തു തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാര്യം മാത്രം പെൻഡിങ്ങിൽ വന്നുപോയി. പക്ഷേ എനിക്കതിൽ നിരാശയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ലിസ്റ്റിലില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് എനിക്ക് അങ്ങനെ നിരാശ തോന്നിയിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നലെ വിചാരിച്ചു പെൻഡിങ് ആയിട്ടുള്ള ആ ഒരു കാര്യം ഇന്ന് ആദ്യം തന്നെ ചെയ്തു തീർക്കാമെന്ന്. എൻ്റെ മനസ്സിൽ എല്ലാ ദിവസവും ചെയ്യാൻ വേണ്ടിയിട്ട് ഒരായിരം കാര്യങ്ങളുണ്ടാവും കേട്ടോ. തലേ ദിവസം രാത്രിയിൽ ഞാൻ കിടക്കുമ്പോൾ ഇതൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്കതിനുള്ള സമയമൊന്നും ഉണ്ടാവാറില്ല. ഒരു ദിവസം രാവിലെ തൊട്ട് രാത്രി വരെയുള്ള സമയം ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും. പക്ഷേ എൻ്റെ മനസ്സിൽ അതിനേക്കാൾ ഒരുപാട് കാര്യങ്ങളായിരിക്കും ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നത്. ക്രിസ്മസും കഴിഞ്ഞ് ന്യൂ ഇയറും കഴിഞ്ഞു. ഇതുവരെയായിട്ട് ഈ കുഞ്ഞി ക്രിസ്മസ് ട്രീ നമ്മൾ ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം പറയുവാണെങ്കിൽ മൂന്നോ നാലോ വർഷമായിട്ടോ ഈ ഒരു ട്രീ വാങ്ങിയിട്ട്. എൻ്റെ ഒരു താല്പര്യത്തിൻ്റെ പുറത്ത് വാങ്ങിയതാണേ. ഇവിടെ അച്ഛനും അമ്മയ്ക്കും അങ്ങനെ ട്രീ വേണമെന്നോ അങ്ങനൊന്നുമില്ല. പക്ഷേ എനിക്ക് കുറേ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ, ഇങ്ങനെ ട്രീ സെറ്റ് ചെയ്യണം, അതുപോലെ തന്നെ നിറയെ ബൾബും അതിൻ്റെ പുറത്ത് കൂടെയുള്ള മറ്റേ സാധനങ്ങളൊക്കെ ഇല്ലേ അതൊക്കെ ഇടണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഓരോരോ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോഴേ ക്രിസ്മസ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള മിക്ക വീടുകളിലും ഇതുപോലെ കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള ക്രിസ്മസ് ട്രീ അലങ്കരിച്ച് നല്ല രസമായിട്ട് ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്കത് അത്രയൊന്നും പറ്റിയില്ലെങ്കിലും പറ്റുന്ന പോലെ ഒരു ട്രീ വേണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെറിയൊരു ട്രീ എനിക്ക് അമ്മ വാങ്ങിത്തന്നായിരുന്നു കേട്ടോ പണ്ട്. ഇപ്പം ഞാനിവിടെ ഇല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിൽ പോലും ഞാൻ ക്രിസ്മസ് ടൈം ആകുമ്പോഴത്തേനും വരും കേട്ടോ. എന്നിട്ട് ഈ ട്രീ സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. അതിന് മാത്രം ക്വാളിറ്റിയുള്ള മരമൊന്നും അല്ല കേട്ടോ, അതായത് ട്രീ അല്ല, പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്ന ടൈപ്പാണ്. അടുത്ത വർഷം പറ്റുവാണെങ്കിൽ ഇതൊന്ന് മാറ്റി വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ക്രിസ്മസ് ടൈം ആകുമ്പോൾ ഇത് വാങ്ങാൻ ചെന്നിട്ടുണ്ടെങ്കിൽ നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. മാത്രമല്ല അതിൻ്റെ പുറത്ത് തൂക്കിയിടുന്ന ഈ കിങ്ക്രൂസൊക്കെ ഇല്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ ഭയങ്കര റേറ്റ് ആ ഒരു സമയത്ത്. അതുകൊണ്ട് 3-4 വർഷമായിട്ട് ആ സാധനങ്ങളൊന്നും നശിപ്പിച്ച് കളയാതെ സൂക്ഷിച്ച് വെച്ചേക്കുവാണ് കേട്ടോ. ഇവനപ്പോൾ ഓരോ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇവൻ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. എവിടെയാണ് കൊണ്ടിട്ടേന്ന് പോലും അറിയത്തില്ല. ഇതിങ്ങനത്തെ ഈ ലൊട്ടിലൊടുക്ക് സാധനമായതുകൊണ്ട് പെട്ടെന്ന് നശിപ്പിച്ചാൽ അങ്ങ് പോവും. അപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുക്കാതെ അവനാണെങ്കിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അടുത്ത വർഷത്തേക്കും വേണ്ടി മാറ്റി വെക്കാൻ വേണ്ടിയിട്ടേ. കളിക്കാനുള്ള കളിപ്പാട്ടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മതി അവന്. ഏറെക്കുറെ 2 മാസത്തോളമായി ഈ ഒരു ട്രീ സെറ്റ് ചെയ്ത് വെച്ചിട്ട്. അതിൻ്റെ പുറമെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ കുരുങ്ങി ആകെ വൃത്തികേടായിട്ടിരിക്കുവാ. അപ്പോൾ അതങ്ങോട്ട് എടുത്ത് വെക്കുവാണെങ്കിൽ അത്രയും ആ സ്പേസും കിട്ടും, അടുത്ത വർഷത്തേക്ക് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം ലൈറ്റൊക്കെ. അച്ഛനിവിടെ ഉള്ളപ്പോൾ അച്ഛനാണ് കേട്ടോ ഇതെല്ലാം എടുത്തു വെക്കുന്നത്. സൂക്ഷിച്ചെടുത്ത് വെക്കുന്നതെല്ലാം അച്ഛനായി. ഇപ്രാവശ്യം ഞാൻ വന്നപ്പോൾ അച്ഛനാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചതൊക്കെ. പിന്നെ കൊച്ചുള്ളതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ചെയ്യുവാണെങ്കിൽ അവന് കാണാമല്ലോ, ലൈറ്റൊക്കെ കത്തുന്ന കുഞ്ഞു പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെയൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. പക്ഷെ നമ്മൾ പുൽക്കൂടൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. ഇങ്ങനത്തെ ഇത് വലിയ പണിയില്ലാത്ത കാര്യമല്ലേ. അതുമല്ല മിക്ക ആൾക്കാരും ഇങ്ങനെ ഒരു ട്രീ സെറ്റ് ചെയ്യാറുണ്ട്. പിന്നെ നക്ഷത്രം ഇട്ടിട്ടുണ്ടായിരുന്നേ, അതും ഇതുവരെ എടുത്തു വെച്ചിട്ടില്ല. അത് പിന്നെ എനിക്ക് എടുത്തു വെക്കാൻ പറ്റില്ല, കുറച്ച് ഹൈറ്റുള്ള സ്ഥലത്താണ്. അപ്പോൾ അച്ഛൻ തന്നെ വേണം വിചാരിച്ചാലേ അത് എടുത്തു വെക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ ട്രീ എടുത്തു വെക്കാൻ വേണ്ടി ഒരു കൂട് നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഈ ഒരു കൂട് അതിൽ പാകമല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു കൂട് അകത്തിരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അച്ഛൻ്റെ ആ റൂമിൽ ഇതങ്ങ് കൊണ്ട് ഒതുക്കി വെച്ചു. അച്ഛനെ അറിയുള്ളൂ ഇതിൻ്റെ കവർ എവിടെയാണ് ഇരിക്കുന്നതെന്ന്. അതിനുശേഷം അച്ഛൻ വരുമ്പോൾ അങ്ങ് എടുത്ത് വെച്ചോളും. അപ്പോൾ ഞാൻ അച്ഛൻ്റെ റൂമിൽ അതങ്ങ് കൊണ്ട് വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ തൂക്കിയിരുന്ന ആക്സസറീസൊക്കെ ഞാൻ ഒരു കവറിനകത്ത് പെറുക്കി അങ്ങോട്ടിട്ടു. അതിൻ്റെ കൂടെ തന്നെ ആ ലൈറ്റും കൂടെ അതിൻ്റെ കൂടെ തന്നെ പെറുക്കി വെച്ചു കേട്ടോ. ഇന്നലെ ഞാൻ നടപ്പാക്കാതിരുന്ന കാര്യം ഇതല്ല കേട്ടോ, അത് വേറൊരു കാര്യമാണ്. പക്ഷേ ഇത് ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ കണ്ടപ്പോൾ ഇതങ്ങ് എടുത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഓരോന്നും അടുക്കി പെറുക്കി വെക്കുന്ന കണ്ടിട്ട് എന്നോടിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ, അത് തരുമോ ഇത് തരുമോ എന്നൊക്കെ. പിന്നെ അവിടെ ആ ടിവിയുടെ മുകളിലിരിക്കുന്ന പൂച്ചേനെ കണ്ടേ. അപ്പോൾ പൂച്ചേനെ ചോദിച്ചു. പൂച്ചേനെ കൊടുത്താലും 2 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അവനത് വേണ്ട, എവിടെയെങ്കിലും എറിഞ്ഞിടും. ലൈറ്റ് മൊത്തം കുരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതൊക്കെ ഒന്ന് കെട്ടഴിച്ച് ആ കവറിനകത്ത് തന്നെ കയറ്റി എടുത്തു വെച്ചു കേട്ടോ. ലൈറ്റിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ, 3-4 വർഷമായിട്ടുണ്ടെങ്കിലും. പിന്നെ പൂച്ചയുടെ മുകളിൽ ഞാൻ ആ ക്രിസ്മസിൻ്റെ തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നേ. അതപ്പോൾ അവന് വേണമെന്ന് പറഞ്ഞിട്ട് അത് അവന് വെച്ച് കൊടുക്കുവാണേ. സത്യം പറഞ്ഞാൽ ഇത് അവന് ഒരു 4-5 മാസം ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ക്രിസ്മസ് ടൈമിൽ അവന് വേണ്ടി വാങ്ങിയതായിരുന്നേ. അപ്പോൾ ഇപ്പോൾ പാകമൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ ആ പൂച്ചയ്ക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ ഇന്നലെ ഞാൻ ഫുൾഫിൽ ചെയ്യാത്തൊരു കാര്യം ഇതായിരുന്നു കേട്ടോ. ഈ ഒരു ഷെൽഫ് വൃത്തിയാക്കണമെന്ന് കുറേ ദിവസം കൊണ്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. മൊത്തം അലങ്കോലമായിട്ട് പൊടിയും പിടിച്ചിരിക്കുവാണേ. വിചാരിക്കാൻ തുടങ്ങിയിട്ട് 1.5 ആഴ്ചയോളമായി. പക്ഷേ ഇന്നലെയാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് ഇത് വൃത്തിയാക്കണമെന്ന് എഴുതി വെച്ചത്. എഴുതി വെച്ച പിന്നെയാണ് അതൊന്ന് പ്രാവർത്തികമായത്. അപ്പോൾ ഇതിലൊക്കെ സത്യമുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. എഴുതി വെച്ച് നമ്മൾ ആ കാര്യം ചെയ്യുമ്പോൾ എന്തായാലും നമ്മളത് ഫുൾഫിൽ ചെയ്തിരിക്കും. അല്ല നമ്മൾ മനസ്സിലിങ്ങനെ അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് ചിന്തിച്ചിട്ട് മാത്രം കാര്യമില്ല. നമ്മളത് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളത് എഴുതി വെക്കുവാണെങ്കിൽ നമ്മളുടെ ടു do ലിസ്റ്റിൽ നമ്മൾ ചെയ്തിരിക്കും അത് കാണുമ്പോൾ. അപ്പോൾ കുറേ സാധനങ്ങൾ കൊണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ കൂടെ. ഈ കാണുന്ന പോലൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ മാറാലയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു ചെറിയ രീതിയിൽ. ഇങ്ങനെ പുറമേ നിന്ന് നോക്കുമ്പോൾ അധികം കാണുന്നില്ലെങ്കിലും അടുത്ത് ചെന്ന് നോക്കുമ്പോൾ അത്യാവശ്യം മാറാലയും അതുപോലെ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ഭസ്മമൊക്കെ മറഞ്ഞു പോയിട്ട് അതിനകത്ത് മൊത്തം പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ ഞാൻ ഒരു തുണി എടുത്തിട്ട് നന്നായിട്ട് നല്ലൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് അത് തൂത്ത് വൃത്തിയാക്കുവാണേ. ഇവിടെ ഒരു ബ്രഷ് ഉണ്ടായിരുന്നു, ഇത് തൂത്ത് വൃത്തിയാക്കുന്നൊരു ബ്രഷ് ഉണ്ടായിരുന്നു. ഞാൻ കുറേയൊക്കെ നോക്കി, അത് കണ്ടില്ല. ലാസ്റ്റ് ഞാനൊരു കോട്ടൻ്റെ തുണി ഉണ്ടായിരുന്നു, അത് വെച്ചങ്ങ് തുടച്ച് വൃത്തിയാക്കിയേ. അൽക്കുലത്തെ സാധനങ്ങളായിട്ട് ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഷെൽഫിൽ വെക്കേണ്ട സാധനങ്ങൾ മാത്രമൊന്നുമല്ല കേട്ടോ വെച്ചിരിക്കുന്നത്. കൊച്ചിൻ്റെ കുറേ മെഡിസിൻസും കാര്യങ്ങളും എല്ലാം നമ്മളിതിൻ്റെ മുകളിലാണ് കേട്ടോ കയറ്റി വെച്ചിരിക്കുന്നത്. പിന്നെ പേന, പെൻസിൽ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. പൗഡർ, കൊച്ചിൻ്റെ കളിപ്പാട്ടം, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൊച്ചിൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അമ്മയോട് ഞാനിത് വൃത്തിയാക്കുമെന്നുള്ള കാര്യം പറഞ്ഞപ്പോഴേ അമ്മ പറഞ്ഞിട്ടുണ്ട് അവിടെ ഇരിക്കുന്ന ഒരു സാധനം എടുത്ത് കളയരുത്, എല്ലാം അമ്മയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് ഞാനൊന്നും എടുത്ത് കളഞ്ഞിട്ടില്ല. എല്ലാ സാധനങ്ങളും ടേബിളിലേക്ക് പെറുക്കി വെച്ച് അവിടുത്തെ പൊടിയും അതെല്ലാം തട്ടി വൃത്തിയാക്കി കൊടുത്തു കേട്ടോ. എല്ലാം അങ്ങ് തട്ടി വൃത്തിയാക്കിയപ്പോൾ തന്നെ പുതിയതായിട്ട് പെയിൻ്റ് അടിച്ചൊരു ലുക്കായേ, നല്ല വൃത്തിയായി. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, നേരത്തെ മുതലേ ഇത് ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ നേരത്തെ മുതലേ ഇങ്ങനെ വൃത്തിയായിട്ട് കിടക്കുമായിരുന്നല്ലോ എന്ന്. പിന്നെ ഞാൻ വൈഫൈ ഒന്നും എടുത്ത് മാറ്റാൻ നിന്നില്ല കേട്ടോ. നമ്മളെടുത്ത് അനക്കിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അതിൻ്റെ സിഗ്നലൊക്കെ മാറിപ്പോയാൽ പിന്നെ അത് അവൈലബിൾ ആയില്ലെങ്കിൽ പിന്നെ അത് മതി, പിന്നെ ആളെ വിളിച്ച് നേരെയൊക്കെ ആക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വൈഫൈ ഇരിക്കുന്ന ആ ഒരു സ്റ്റാൻഡ് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ അധികം പൊടികളൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം നമ്മൾ വൈഫൈ എടുക്കുന്ന ആ ഒരു സമയം അധികമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഒരു രണ്ടാഴ്ച എങ്ങാണ്ടേ ആയിട്ടുള്ളൂ. അപ്പോൾ അന്നേരം എല്ലാം വൃത്തിയാക്കിയിട്ട് അവിടെ വെച്ചിരുന്നത്.
ബാക്കിയുള്ള എല്ലാ ഈ ലെയറുകളും ഞാൻ നന്നായിട്ട് പൊടിയെല്ലാം തട്ടി വൃത്തിയാക്കി കൊടുത്തു കേട്ടോ. നന്നായിട്ട് തന്നെ വൃത്തിയായി. ഇപ്പോൾ പെയിൻ്റ് അടിച്ചൊരു ലുക്കായി കേട്ടോ. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കൊച്ചെന്നോട് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവനവൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ കിട്ടിയപ്പോൾ അവിടെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. എന്നെ ശല്യപ്പെടുത്തിയതേ ഇല്ല. ഞാൻ വൃത്തിയാക്കിക്കോട്ടെ എന്നൊരു മൈൻഡിൽ തന്നെ അവനിരുന്ന് കളിക്കുമായിരുന്നേ. ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് വേണം അടുത്ത ദിവസം വേറെ ഷെൽഫിനകത്തുള്ള ചെറിയ അറയുണ്ടല്ലോ, അതൊന്ന് വൃത്തിയാക്കണം. അതിലും ഇങ്ങനെ കുറേ അലക്കുലത്തെ സാധനങ്ങൾ കിടപ്പുണ്ടേ. പല കാണാതായ സാധനങ്ങളും കിട്ടുന്നത് ഇങ്ങനെയൊക്കെയാണ്. സത്യം പറഞ്ഞാൽ അമ്മ 2-3 ദിവസമായിട്ട് ഇവിടെ വായുഗുളിക തപ്പി നടക്കുന്നുണ്ടായിരുന്നേ. അതിന്ന് എനിക്ക് കിട്ടി. അപ്പോൾ അമ്മ വന്നപ്പോൾ തന്നെ ഞാനത് കാണിച്ചു കൊടുത്തു കേട്ടോ, അമ്മ എനിക്കത് കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞ്. പിന്നെ നിലവിളക്കുകളെല്ലാം ഒന്നും കൂടെ പൊടിയൊക്കെ തട്ടി എല്ലാം അവിടെ തന്നെ കയറ്റി വെച്ചു. പിന്നെ വിളക്ക് കത്തിക്കുന്ന സാധനങ്ങളും പിന്നെ കൃഷ്ണൻ്റെ ആ ഫോട്ടോയും അതുപോലെ പിന്നെ പ്രാർത്ഥനാ ബുക്കുകളും അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം തന്നെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു എന്നല്ലാതെ പൊടിയൊക്കെ തട്ടി ഒന്ന് വൃത്തിയാക്കി എന്നല്ലാതെ ഒന്നും എടുത്ത് മാറ്റിയിട്ടൊന്നും ഇല്ലായിരുന്നില്ല കേട്ടോ. പിന്നെ ആ മുകളിലിരിക്കുന്ന ചിരാതാണ് കേട്ടോ. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് കത്തിക്കാറുണ്ട് ഞാനേ. അപ്പോൾ ആ സമയത്ത് വിളക്ക് കത്തിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അവിടെ വെക്കാറേ. പിന്നെ ആ പാവയും അതും ഇതും എല്ലാം കൂടെ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മെഡിസിൻസൊക്കെ അവിടെ തന്നെ അടുക്കി പെറുക്കി വെച്ചു കേട്ടോ. കാര്യം അമ്മ വന്നിട്ട് എവിടെയാണെന്ന് വെച്ചാൽ വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ശരിയായില്ലെങ്കിലോ, അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ അടുക്കി പെറുക്കി വെച്ചു. അമ്മയുടെയും കുറച്ച് മരുന്നുകളൊക്കെ ഉണ്ട് കേട്ടോ, തലവേദനയുടെയും വായുഗുളികയും അങ്ങനത്തെയൊക്കെ. അപ്പോൾ അമ്മ വന്നിട്ട് എവിടെയാണെന്ന് വെച്ചാൽ വെക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ തന്നെ എല്ലാം അറേഞ്ച് ചെയ്ത് വൃത്തിയാക്കി വെച്ചേ. പിന്നെയുള്ള കൊച്ചിൻ്റെ കളിപ്പാട്ടങ്ങളെല്ലാം ഈ TV സ്റ്റാൻഡിൻ്റെ അടിയിലോട്ട് തട്ടി വിട്ടു കേട്ടോ. ഈ TVയുടെ സ്റ്റാൻഡൊന്ന് വൃത്തിയാക്കാനുള്ളതാണേ. അപ്പോൾ തൽക്കാലം ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ അതിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ലിസ്റ്റിലെ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്തു തീർക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് അടുത്ത ദിവസത്തേക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ തട്ട് മുഴുവൻ വൃത്തിയാക്കിയപ്പോൾ എനിക്ക് കിട്ടിയ പൊടിപടലങ്ങളാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഇതൊക്കെയായിരുന്നു ആ തട്ടിൻ്റെ മുകളിൽ കൂടെ ഉണ്ടായിരുന്നത്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഈ കാണുന്ന പോലൊന്നുമല്ല, നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തേ. ഈ സെറ്റിയും ഡെസ്കും എല്ലാം കൂടെ ഇങ്ങനെ കിടക്കുമ്പോൾ തൂത്തുവാരി എടുക്കാൻ വലിയ പാടാണ് കേട്ടോ. അപ്പോൾ എന്താ സെറ്റിയെല്ലാം വലിച്ചു മാറ്റിയൊക്കെ വേണം തൂത്തുവാരാനൊക്കെ. തുടയ്ക്കാനാണെങ്കിലും ഇതുപോലെ. ഞാനപ്പോൾ പെറുക്കിയിടുന്ന ഓരോ സാധനങ്ങളും അവനാണ്ട് വീണ്ടും കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുവാണേ. ഞാനിപ്പോൾ വേസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് പുറത്തെന്തെങ്കിലും കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് വാരിക്കൊണ്ട് വരും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിന് കത്തിച്ച കമ്പിത്തിരിയുടെ ബാലൻസാണേ. അപ്പോൾ അതും പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തൂത്തുവാരി വൃത്തിയാക്കുന്നവരെ അവിടെ അടങ്ങിയിരിക്കട്ടെ എന്ന് ഓർത്ത് ഞാനതങ്ങോട്ട് കയ്യിലോട്ട് കൊടുത്തേ. അങ്ങനെ ഞാൻ ഇന്നലെ കംപ്ലീറ്റ് ചെയ്യാത്ത ആ കാര്യം കൂടി ഇന്ന് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഇന്നത്തെ എൻ്റെ ടു do ലിസ്റ്റിൽ അധികം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്ന് ചെയ്തു തീർക്കേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്, അല്ലാതെ വാഷിങ്ങോ അങ്ങനത്തെ ഒന്നുമില്ല. അതൊക്കെ ഇന്നലെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഒന്നരാടേ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി നിസ്സാരമായിട്ട് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഇപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്തപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി കേട്ടോ. കാരണം എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയല്ലോ, ഒന്ന് വൃത്തിയാക്കാൻ പറ്റിയല്ലോ. ഇതുപോലെ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എനിക്കിങ്ങനെ എഴുതി വെച്ച് എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമാണ് കേട്ടോ. നമ്മൾ വെറുതെ വീട്ടിലിരിക്കുവാണെങ്കിൽ പോലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന വലിയ കാര്യമല്ലേ.
ജോലിക്ക് പോകുന്നില്ല എന്നുള്ളത് കേട്ടോ, അതിനിരട്ടി പണി ഞാനിവിടെ എടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ വീട്ടിലെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ചെയ്യും, പിന്നെ കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കും, പിന്നെ യൂട്യൂബിൽ വീഡിയോസ് ഇടും, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇടുക, അത് എഡിറ്റ് ചെയ്യൽ, അപ്ലോഡിങ്, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ പുറത്ത് എന്തെങ്കിലും കാര്യങ്ങൾ, ചെടിയുടെ ഇടയിലോ ചെടിക്ക് വെള്ളം നനയ്ക്കുക, അങ്ങനത്തെ കുറേ.